കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സംസ്ഥാന സർക്കാരിന്റെ തലവനായി 5 വർഷത്തെ ഭരണം പൂർത്തിയാക്കുമോ എന്ന ചോദ്യങ്ങൾ അദ്ദേഹം അധികാരമേറ്റെടുത്ത ദിനം മുതൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. കെപിസിസി അധ്യക്ഷനും നിലവിലെ ഉപമുഖ്യമന്ത്രിയുമായ ഡി.കെ. ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന വലിയ വികാരം കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടാൽ ഡി.കെയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം നേതാക്കൾ പരസ്യമായി ഉയർത്തിയേക്കും. സിദ്ധരാമയ്യയുടെ മകനും മുൻ കോൺഗ്രസ് എംഎൽഎയുമായ യതീന്ദ്ര സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശങ്ങളും കർണാടകയിൽ അധികാര കൈമാറ്റം ഉണ്ടാകുമോ എന്ന ചർച്ചകൾ ശക്തമാക്കിയിട്ടുണ്ട്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ കർണാടകയിൽ പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടേണ്ടത് അനിവാര്യമാണെന്ന് പറഞ്ഞ യതീന്ദ്ര, ഈ വിജയത്തിലൂടെ അടുത്ത 5 വർഷവും ഒരു തടസ്സവുമില്ലാതെ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുമെന്ന് ഉറപ്പാക്കാൻ കഴിയുമെന്നും കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരികയാണ്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും പരമാവധി സീറ്റുകൾ നേടിയാൽ ഞങ്ങൾക്ക് ധാർമ്മിക പിന്തുണ ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പിന്തുണ കൊണ്ട് പ്രചരണം ശക്തിപ്പെടുത്തണം. ഇത് അദ്ദേഹത്തിന് ശക്തി പകരുകയും 5 ഗ്യാരണ്ടി പദ്ധതികൾ തുടരാൻ സഹായിക്കുകയും ചെയ്യും. ഇതിലൂടെ അദ്ദേഹം അടുത്ത 5 വർഷവും ഒരു തടസ്സവുമില്ലാതെ മുഖ്യമന്ത്രിയായി തുടരുമെന്നാണ് യതീന്ദ്ര പറഞ്ഞത്. അതേസമയം പാർട്ടി തലത്തിൽ മുഖ്യമന്ത്രിയുടെ കാലാവധിയെക്കുറിച്ച് ഇതുവരെ ചർച്ച നടന്നിട്ടില്ലെന്നാണ് സിദ്ധരാമയ്യ സർക്കാരിലെ മന്ത്രിമാർ വ്യക്തമാക്കുന്നത്. സിദ്ധരാമയ്യ തുടരുമോ എന്നത് പാർട്ടി ഹൈക്കമാൻഡിന് വിട്ട തീരുമാനമാണെന്ന് ബുധനാഴ്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ മാത്രം മത്സരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കെപിസിസി പ്രസിഡന്റും ഞങ്ങളുമുണ്ട്. 28 സീറ്റുകൾ നേടുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. യതീന്ദ്രയുടെ പരാമർശങ്ങളെക്കുറിച്ച് തനിക്കറിയില്ല. സംസ്ഥാനത്തെ 28 സീറ്റുകൾ നേടാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.